നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അദ്ദേഹം ഇപ്പോൾ നെതർലൻഡിലാണ്. നമുക്കറിയാവുന്ന പോലെ Pakistan ന്റെ ചില ആയുധങ്ങളൊക്കെ നെതർലൻഡ് കൊടുത്ത ആയുധങ്ങളാണ്. സോ ഈ സന്ദർശനത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അദ്ദേഹം പല രാജ്യങ്ങളിലും പോകാൻ ഉള്ളൊരു ദീർഘമായ യാത്രയാണ്. അതിലാദ്യമായിട്ട് അദ്ദേഹം എത്തിയിരിക്കുന്നത് നെതർലൻഡിലാണ്. നെതർലൻഡിൽ നെതർലാൻഡ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ബ്രോഡ്കാസ്റ്ററായിട്ടുള്ള എൻ ഒ എസിന് അദ്ദേഹം ഒരു അഭിമുഖം കൊടുത്തു. അവിടെ അദ്ദേഹം ഇന്ത്യയുടെ നിലപാട് കുറെ കൂടി ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. എന്താണ് ഇന്ത്യക്കും Pakistan ഉം ഇടയിലുള്ള വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് സംഭവിച്ചത്? അമേരിക്കയോ ട്രംപോ പറഞ്ഞിട്ടല്ല india വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. ഒരു രാജ്യത്തിന്റെയും പുറത്തുനിന്നുള്ള ഒരു രാജ്യത്തിന്റെയും ഇടപെടൽ ഉണ്ടായിട്ടില്ല. india Pakistan ന് കൊടുത്ത ശക്തമായ തിരിച്ചടി, ആ തിരിച്ചടി താങ്ങാൻ കഴിയാതെ Pakistan ഇന്ത്യയോട് വെടിനിർത്തൽ ആവശ്യപ്പെടുകയാണ് ചെയ്തതെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെയാണ്: ഞങ്ങളോട് സംസാരിച്ചിട്ടുള്ള എല്ലാവരോടും ഞങ്ങൾ ഒരു കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയോട് മാത്രമല്ല, എല്ലാവരോടും. Pakistan ന് വെടിനിർത്തൽ ആവശ്യമുണ്ടെങ്കിൽ, Pakistan ഇന്ത്യയുമായിട്ടുള്ള ഫൈറ്റിങ് അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ നേരിട്ട് ഞങ്ങളോട് പറയണം. ഞങ്ങളത് അവരുടെ അടുത്തുനിന്ന് തന്നെ കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ജനറൽ ഞങ്ങളെ വിളിക്കണം, ഞങ്ങളുടെ ജനറലിനോട് അത് നേരിട്ട് പറയണം. അതാണ് ഞങ്ങൾക്ക് വേണ്ടത് എന്ന് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ള എല്ലാവരോടും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് വ്യക്തമായിട്ട് നമ്മുടെ ജയശങ്കർ ലോകത്തിന്റെ മുമ്പിൽ പറഞ്ഞിരിക്കുന്നത്. നോക്കൂ, വളരെ ഉത്തരവാദിത്തമുള്ള ഒരു രാജ്യമാണ് india. ലോകത്തിന്റെ മുമ്പിൽ വന്നിരുന്ന് ബഡായി അടിക്കാൻ Pakistan അല്ല നമ്മള്. നടന്നതേ പറയൂ, നടക്കുമെന്ന് ഉറപ്പുള്ളതിനെ കുറിച്ചേ നമ്മൾ സംസാരിക്കൂ. അല്ലാതെ വെറുതെ വന്നിരുന്ന് തള്ളിമറിക്കാൻ india പോകാറില്ല. india ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സംഭവിച്ചതും അത് തന്നെയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇതിൻ്റെ ഇടയിൽ ബിസിനസ്സുകാരനാണല്ലോ, കയറി ഗോൾ അടിക്കാൻ നോക്കി. മൂപ്പര് നാണം കെട്ടുമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോഴും മൂപ്പര് ഇത് പറയുന്നുണ്ട്, ഞാൻ ട്രേഡ് കൊടുക്കാമെന്ന് പറഞ്ഞു, അത് കൊടുക്കാമെന്ന് പറഞ്ഞു, ഇത് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു. ഒരുപക്ഷെ Pakistan ഓട് പറഞ്ഞിട്ടുണ്ടാവും. അതായത് Pakistan അമേരിക്കയുടെ ഇടപെടലിന് വേണ്ടി ശ്രമിച്ചു കാണും. അപ്പോൾ ട്രംപ് പറഞ്ഞു കാണും, ഞങ്ങൾക്ക് ഇടപെടാനൊന്നും പറ്റില്ല, നിങ്ങൾ നിങ്ങൾ തന്നെ നേരിട്ട് വിളിച്ചത് ഇന്ത്യയോട് പറഞ്ഞേ പറ്റൂ, അതാണ് ഇന്ത്യയുടെ നിലപാട്. ജെ ഡി വാൻസ് വിളിച്ച് സംസാരിച്ചപ്പോൾ india ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു രക്ഷയില്ല, വിളിച്ച് അങ്ങോട്ട് നിരുപാധികം കീഴടങ്ങിക്കോ, കാലെ പിടിച്ചോ എന്ന് പറഞ്ഞാണ്. എന്നിട്ട് ട്രംപ് പറഞ്ഞാണ്, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾക്ക് കുറെ നഷ്ടമൊക്കെ ഉണ്ടായെന്ന് എനിക്കറിയാം, ഞങ്ങൾ വല്ലതും തിന്നാനും കുടിക്കാനൊക്കെ വല്ലതൊക്കെ തരാം, പിന്നെ വേണമെങ്കിൽ നമുക്ക് ചെറിയ ട്രേഡൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും Pakistan ഓട്. അതായിരിക്കും വന്നിരുന്ന് ട്രംപ് ഈ തള്ളുന്നത്. പക്ഷേ ഇന്ത്യക്ക് അങ്ങനെ അമേരിക്കയുടെ ഒരു ഔദാര്യത്തിന്റെയും ആവശ്യമില്ല. ഫെയർ ആയിട്ടുള്ള ട്രേഡേ നമ്മൾ ഡിമാൻഡ് ചെയ്തിട്ടുള്ളൂ. നമുക്ക് അന്യായമായിട്ടുള്ള ഒന്നും ട്രംപ് ചെയ്തു തരണ്ട, അനാവശ്യമായിട്ട് വേറെ ആർക്കും കൊടുക്കാത്ത പ്രത്യേക ഔദാര്യങ്ങളും തരണ്ട. മാന്യമായിട്ടുള്ള ഒരു ട്രേഡ് മാത്രമേ നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളൂ അമേരിക്കയായിട്ട്. സോ ഇവിടെ പറ്റിയത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ india കാര്യങ്ങൾ കുറെ കൂടെ വ്യക്തമായിട്ട് ലോകത്തിന് പറഞ്ഞു കൊടുക്കുകയാണ് എന്താണ് നടന്നത് എന്ന്. അവസാനം ഇന്ത്യയെ വിളിച്ച് Pakistan തന്നെ ചോദിച്ചു വെടിനിർത്തൽ എന്നുള്ളതാണ്. അപ്പൊ india കൊടുത്ത തിരിച്ചടിയുടെ ഒരു ആഴം എത്രയാണെന്ന് ആലോചിച്ച് നോക്കണം നമ്മൾ. നമുക്കറിയാം Pakistan ന് ഇന്ത്യയോട് ഭയങ്കരമായ അസൂയയുണ്ട്, ശത്രുതയുണ്ട്, ഈഗോയുണ്ട്. സോ ഒരിക്കലും അവര് എന്തെങ്കിലും ഒരു വഴി ഉണ്ടെങ്കിൽ ഇന്ത്യയുടെ മുമ്പിൽ അവർ കീഴടങ്ങില്ല. അപ്പൊ ഇവിടെ Pakistan ശ്രമിച്ചത് ഇന്ത്യയോടൊന്ന് പറയണം, വെടിനിർത്തലിന് ഒന്ന് സമ്മതിക്കാൻ പറയണം എന്ന് പറഞ്ഞു. ഒരുപക്ഷെ അമേരിക്കയെ വിളിച്ചു കാണാം, റഷ്യയെ വിളിച്ചു കാണാം, ചൈനയെ വിളിച്ചു കാണാം. ഒരുപാട് രാജ്യങ്ങൾ ഇന്ത്യയെ വിളിച്ചപ്പോഴൊക്കെ ഇന്ത്യക്ക് ഒറ്റ നിലപാടേ ഉള്ളൂ, നമ്മൾ യുദ്ധത്തിനായിട്ടല്ല പോയത്, നമ്മുടെ ടാർഗറ്റ് ഈ ഭീകരവാദികളായിരുന്നു, അവരെ നമ്മൾ ആക്രമിച്ചു, Pakistan ആണ് ഇങ്ങോട്ട് യുദ്ധത്തിന് വേണ്ടി വന്നത്, അപ്പൊ ഞങ്ങൾ തിരിച്ചടി കൊടുത്തു. ഞങ്ങളിത് തുടർന്ന് പോകണമെന്ന് ആഗ്രഹിക്കുന്നില്ല, ഞങ്ങളുടെ പോരാട്ടം Pakistan ഇലെ ജനങ്ങൾക്കെതിരെയോ അവരുടെ സൈനികർക്കെതിരെയോ ആയിരുന്നില്ല, ഭീകരവാദികൾക്കെതിരെയായിരുന്നു. ഞങ്ങൾ ഭീകരവാദികളെ ആക്രമിച്ചപ്പോഴാണ് പാക് സൈന്യം യുദ്ധത്തിന് വന്നത്. അപ്പോ ഇനി വെടിനിർത്തൽ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ ജനറൽ നമ്മുടെ ജനറലിനെ വിളിച്ച് പറയണം, അവർക്ക് വെടിനിർത്തൽ വേണം, ഞങ്ങൾ തയ്യാറാണ് വെടിനിർത്തലിന്, ഞങ്ങൾക്ക് യുദ്ധം വേണ്ട, ഇന്ത്യയുമായിട്ടൊരു പ്രശ്നത്തിന് തയ്യാറല്ല. ഇതിനെയല്ലേ പച്ച മലയാളത്തിൽ കീഴടങ്ങൽ എന്ന് പറയുന്നത്. അല്ലാതെ ഇതിന് വേറെ വാക്കൊന്നുമില്ലല്ലോ. ഇത് തന്നെയാണ് കീഴടങ്ങൽ എന്ന് പറയുന്നത്, ഒരു നിരുപാധികമായ കീഴടങ്ങൽ. പക്ഷെ എന്തുകൊണ്ട് ഇന്ത്യ ഭയങ്കരമായിട്ട് Pakistan എ എക്സ്പോസ് ചെയ്തില്ല? ഇപ്പൊ ഇന്ത്യക്ക് ഒരു മൊബൈൽ ഫോൺ സംഭാഷണമാണ് നടന്നതെന്നുണ്ടെങ്കിൽ ഇന്ത്യ ചിലപ്പോൾ നിർബന്ധമായും അത് റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കാൻ പോലും സാധ്യതയുണ്ട് ഈ സാഹചര്യത്തിൽ. അപ്പോ ഇന്ത്യ അത് വേണമെങ്കിൽ, ഇന്ത്യക്ക് അത് ഉണ്ടെങ്കിൽ അങ്ങനെ റെക്കോർഡ് ചെയ്ത് അത് പുറത്തുവിടാം, ഇന്ത്യക്ക് ഞങ്ങളുടെ ജയമാണെന്ന് പറഞ്ഞ് ആഘോഷിക്കാം. പക്ഷെ അത് ചെയ്യാത്തത് അവിടെയും ഇന്ത്യ റെസ്പോൺസിബിലിറ്റിയാണ് കാണിക്കുന്നത്. കാരണം Pakistan മിലിറ്ററിയുടെ മേൽ കൂടുതൽ പ്രഷർ കൊടുത്തിട്ട് നമ്മളൊരു യുദ്ധം വീണ്ടും അതിനെ തുടർന്ന് കൊണ്ടുപോകാൻ നമുക്കും താല്പര്യമില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പൊ നമ്മൾ ഭയങ്കരമായൊരു വിജയമാണ് Pakistan ന്റെ മുകളിൽ നമ്മൾ നേടിയത് എന്ന് അത് പൂർണ്ണമായും ഈ പാകിസ്ഥാനികളുടെ മുമ്പിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള മനുഷ്യർ വലിയ പ്രഷർ മിലിറ്ററിയുടെ മുകളിൽ കൊടുക്കും. അത് രാജ്യത്ത് ലോ ആൻഡ് ഓർഡർ ഇല്ലാത്തൊരു സ്ഥിതിയിലേക്ക് പോകും. ഇപ്പോഴും ഭീകരവാദികൾ ഉണ്ട് എങ്കിലും പറയാനെങ്കിലും ഒരു ഭരണകൂടവും മിലിറ്ററിയും ഒക്കെ അവിടെ ഉണ്ട്. ഇതൊന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് Pakistan പോയി കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, കുറെ നാൾ മുമ്പത്തെ സിറിയ ആയിട്ടോ ഇറാഖായിട്ടോ ഒക്കെ മാറിക്കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? നമുക്കിതിനേക്കാൾ വലിയ തലവേദനയും ബാധ്യതയുമാണ്. അതുകൊണ്ടാണ് ഇന്ത്യ കൂടുതലായിട്ട് പ്രഷർ കൊടുക്കാതിരുന്നത്. പക്ഷെ Pakistan മാധ്യമങ്ങൾ തള്ളിമറിച്ചു, അവരുടെ മിലിറ്ററി പ്രതിനിധികൾ തള്ളിമറിച്ചു, അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ തള്ളിമറിച്ചു. നിവർത്തിയിട്ടപ്പോൾ ഇന്ത്യക്ക് കൂടുതൽ തെളിവുകൾ പുറത്തുവിടേണ്ടി വന്നു. ഇപ്പൊ നമ്മുടെ ജയശങ്കർ തന്നെ ലോകത്തോട് പറഞ്ഞിരിക്കുകയാണ് എന്താണ് നടന്നത് എന്ന്. Pakistan ന്റെ പൂർണ്ണമായ കീഴടങ്ങൽ തന്നെയാണ് സംഭവിച്ചത്. സി, നമുക്ക് വെള്ളം ദാഹിക്കുന്നു, നമ്മൾ സാധാരണ കുടിക്കുന്നത് പച്ചവെള്ളമാണ്, പക്ഷേ ഇന്ന് കുടിച്ചത് നാരങ്ങ വെള്ളമാണ്. പക്ഷെ നമ്മുടെ ദാഹം തീർന്നു. തത്വത്തിൽ നമ്മൾ അപ്പോഴും കുടിച്ചത് വെള്ളം തന്നെയാണ് അല്ലേ? അതുപോലെ ഞങ്ങൾ കീഴടങ്ങുന്നു എന്ന് നേരിട്ടും വന്ന് പറയാം, കീഴടങ്ങിയതിന് ശേഷം എഗ്രിമെന്റ് സൈൻ ചെയ്യാം, ഫോണിൽ വിളിച്ചും പറയാം, പൊന്നു ചേട്ടാ ഞങ്ങളൊന്നും ചെയ്യരുത്, ഞങ്ങൾ റെഡിയാണ്, സീസ് ഫയറിന് തയ്യാറാണ്, നമ്മൾ തമ്മിൽ ഒരു പ്രശ്നവുമില്ല, നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, നമ്മൾ തമ്മിലൊന്നും പറഞ്ഞിട്ടുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും വെടിവെച്ചിട്ടില്ല, എല്ലാം ഒരു സ്വപ്നമായിരുന്നു, നിങ്ങളൊന്ന് മറക്കണം, ഞങ്ങളെ വെറുതെ വിടണം എന്ന് ഫോണിൽ വിളിച്ച് പറയുന്നതും കീഴടങ്ങൽ തന്നെയാണ് അല്ലേ? അതല്ലാതെ അതിന് വേറെ വാക്കൊന്നുമില്ലല്ലോ. അപ്പോ പക്ഷെ Pakistan അത് തുറന്ന് സമ്മതിക്കാൻ കഴിയാത്തത് അവരുടെ നാട്ടുകാരുടെ അടിയെ പേടിച്ചിട്ടാണെന്നുള്ളതാണ് പരമമായ യാഥാർത്ഥ്യം. എന്തായാലും ഇന്ത്യ വളരെ വ്യക്തമായി എന്ത് സംഭവിച്ചതെന്ന് ലോകത്തെ അറിയിച്ചു കഴിഞ്ഞു. അതിന് പുറമെ നമ്മൾ പത്ത് മുപ്പതിലേറെ രാജ്യങ്ങളിലേക്ക് പ്രതിനിധികളെ അയച്ചിട്ടുണ്ട്. ചിലപ്പോൾ അവരെ കുറെ കൂടെ വ്യക്തമായ തെളിവുകൾ india ആ പോകുന്ന പ്രതിനിധികൾ ബോധ്യപ്പെടുത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.